ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് മാതാപിതാക്കൾക്കു മക്കളെയോ മക്കൾക്കു മാതാപിതാക്കളെയോ ഭാര്യയ്ക്കു ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയെയോ ആർക്കും പരസ്പരം വിശ്വാസമില്ലാതെയായിരിക്കുന്നു. കാരണം എവിടെയും ലൈംഗികപരമായ ആരോപണങ്ങളും അതുപോലത്തെ പീഡനങ്ങളും നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുന്നു. പന്ത്രണ്ട് വയസ്സുകാരനായ മകനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് വിധേയം വിധേയമാക്കിയതിന്റെ പേരിൽ ഒരു പിതാവിനാണിപ്പോൾ തൊണ്ണൂറ്റിയാറ് വർഷം കഠിന തടവും എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നിങ്ങള് ഊപ്പിയിലേക്കൊന്നും എത്തി നോക്കണ്ട, ഇത് അവിടെ എങ്ങാനുമാണോ നടക്കുന്നത് എന്ന് എത്തി നോക്കണ്ട. നമ്മുടെ സ്വന്തം കേരളക്കരയിൽ തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണൂരാണ്. കൂത്തുപറമ്പ് സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരന് ഭാര്യ പോരാ. മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതിയാണ് ജഡ്ജിയായ എ എം അഷ്റഫാണ് ഈ ശിക്ഷ വിധിച്ചത്. അതായത് മരണം വരെ കഠിന തടവ്. ഈ നാൽപ്പത്തിരണ്ടുകാരൻ തൊണ്ണൂറ്റിയാറ് വർഷത്തെ ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങരുതല്ലോ. കാര്യം മനസ്സിലായില്ലേ? ഇവരുടെയൊക്കെ ലിംഗം ഛേദിക്കാൻ എന്തെങ്കിലും നിയമമല്ലേ നമ്മുടെ നാട്ടിൽ വേണ്ടത്? അരീക്കോട്ട് നിന്ന് വിവാഹം കഴിച്ച ഇയാള് കുടുംബത്തെ വെറ്റിലപ്പാറയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിപ്പിച്ചു. ഭാര്യ വീട്ടുജോലിക്ക് പോകുന്ന സമയത്ത് മകനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിയെന്നും വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാലാം തീയതി ഉച്ചയ്ക്ക് ഭാര്യ ജോലി സ്ഥലത്ത് നിന്ന് ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോൾ കിടപ്പുമുറിയിൽ അവശനായി കിടക്കുന്ന മകനെ കണ്ടു. ഈ കുഞ്ഞിനെ കൊണ്ട് ഇയാൾക്ക് ഏത് രൂപത്തിലുള്ള ലൈംഗിക സുഖമാണ് കിട്ടിയത് എന്ന് ചിന്തിക്കരുത്. ഇവർക്ക് വേണ്ടതും ചെറിയ ബാലന്മാരെ തന്നെയാണ്. ആ പന്ത്രണ്ടുകാരൻ ഇയാളെ എതിർക്കാൻ സാധിക്കുന്നില്ല. ആ കുട്ടിയെ ഇയാൾ ദുരുപയോഗം ചെയ്ത് ആ കുട്ടി ക്ഷീണിച്ച് തളർന്നു കിടക്കുന്നു. വിവരം ചോദിച്ചപ്പോഴാണ് കൊന്നാലും സാരമില്ല, ഇതിലും ഭേദം മരിക്കുന്നതാണ് എന്ന് ആ കുഞ്ഞു മനസ്സിലാക്കുന്നു. പന്ത്രണ്ട് വയസ്സുകാരന്റെ മനസ്സിന്റെ വേദന മാതാവിന് മുന്നിൽ ആ കുഞ്ഞു തുറന്നു വെക്കുന്നു. മാസങ്ങളോളമായി ഞാൻ ഈ വേദന സഹിക്കുന്നു എന്ന് കണ്ണീരോടെ ആ കുഞ്ഞു മാതാവിനോട് തുറന്നു പറയുന്നു. അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കാത്ത മാതാവിനെ വേഗം മാനസികാസ്വാസ്ഥ്യമുണ്ടാകുന്നു. അത് കണ്ട ആ കുഞ്ഞും അതുപോലെ മാനസികമായി തകരുന്നു. ഉടനെ തന്നെ ആ കുട്ടിയെ മാതാവ് സകല ധൈര്യവും സംഭരിച്ച് മുക്കത്തുള്ള മനഃശാസ്ത്ര വിദഗ്ധനെ കാണിക്കുന്നു. അദ്ദേഹം അരീക്കോട് പോലീസിന് വിവരം കൈമാറി. പോക്സോയ്ക്ക് അങ്ങനെയുണ്ടല്ലോ, അവര് തന്നെ കൊടുക്കണമെന്നില്ല, അറിയുന്നവർ നിർബന്ധമായിട്ടും കൊടുക്കുകയും വേണം.
അരീക്കോട് പോലീസിന് വിവരം കൈമാറി. തുടർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കഠിന തടവും പിഴയും വിധിച്ചത്. പിഴയടയ്ക്കുന്ന പക്ഷം തുക കുട്ടിക്ക് നൽകാനും കോടതി വിധിച്ചു. സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്ന് കുട്ടിക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് കോടതി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate A Somasundaran ഹാജരായി. പ്രതിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. ഇനിയും ജയിലിലായിരിക്കും ഇയാളുടെ അടുത്ത അരങ്ങേറ്റം. തൊണ്ണൂറ് വർഷം വരെ ഇയാള്, തൊണ്ണൂറ്റാറ് വർഷം വരെ ഇയാൾ ജീവിക്കുമോ ഇല്ലേ എന്നറിയില്ല. പക്ഷേ ഇയാളെ ജാമ്യത്തിലെടുക്കാനും നമ്മുടെ നാട്ടിൽ ആളുണ്ടാവും. ഇനി എന്ത് ചെയ്യുമെന്നറിയാമോ? ഒന്നുകിൽ മദ്യത്തിന്റെ തലയിൽ കൊണ്ടിടും, അതല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ തലയിൽ കൊണ്ടിടും, അതുമല്ലെങ്കിൽ ഇയാൾക്ക് മാനസിക പ്രശ്നമാണെന്ന് പറയും. ഇത് മൂന്നായാലും അയാൾ സേഫ് സോണിലാണ്, അയാൾ രക്ഷപ്പെടും. കാരണം നമ്മുടെ നാടിന്റെ സുന്ദരമായ രീതികൾ ഇതൊക്കെ തന്നെയാണ്. ഇത്തരം ചെയ്തികൾക്ക് ഇനിയെങ്കിലും അറുതി വന്നേ തീരൂ.